Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഇരിക്കൂർ-ചാലോട് റോഡിൽ വ്യാപകമായി കുഴികൾ രൂപപ്പെട്ട് യാത്രക്കാർ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിൽ കൊളപ്പ ചിത്രാരിയിലെ തകർന്ന റോഡിന്റെ ഭാഗത്ത് വാഴ നട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കൊളപ്പ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിതിൻ കൊളപ്പ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കാലാവധി കഴിഞ്ഞ് വർഷങ്ങളായിട്ടും റീടാറിംഗ് ചെയ്യാതെ ഇടയ്ക്കിടെ കുഴികളിൽ അറ്റകുറ്റപ്പണി മാത്രമാണ് നടക്കുന്നത്. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കുഴികൾ അതേപടി ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇരിക്കൂർ ചാലോട് റോഡ്.
നിരവധിയായ വാഹനങ്ങളാണ്, ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. നമുക്കറിയാം, ഇടക്കിടക്ക് ഇത് കേവലം കുളപ്പ ഈ പ്രദേശത്തോ ചിത്രാരിയിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇവിടെ ആയിപ്പുഴ മുതൽ ചാലോട് വരെ നിരവധി ഭാഗങ്ങളിൽ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം എംഎൽഎ പ്രധാനപ്പെട്ട നേതാവാണ്. ഇതിനു മുമ്പുള്ള എംഎൽഎ മന്ത്രിയാണ്. ഇവരൊക്കെ ഭരിക്കുമ്പോഴും ഈ റോഡ് റീടാറിംഗ് നടത്താതെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇവിടെ പിഡബ്ല്യുഡി മന്ത്രി റീൽസ് മാത്രം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണം. എന്തായാലും ഇതൊരു സൂചനാ പ്രതിഷേധം മാത്രമാണ്. വരും നാളുകളിൽ ഇവിടെ റീടാറിംഗ് നടത്താത്ത പക്ഷം അതിശക്തമായ പ്രതിഷേധവുമായി, ജനകീയ പ്രതിഷേധവുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് കൊളപ്പ യൂണിറ്റ് പ്രസിഡന്റ് ആർ.പി. രഹനാസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് കൂടാളി മണ്ഡലം വൈസ് പ്രസിഡന്റ് അക്ഷയ് ബാലചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് കൂടാളി മണ്ഡലം secretary Adarsh Kolappa, Congress ward president K P. Sasidharan, Jawahar Bal Manch block coordinator O M. Santhosh, T C. Zainuddin, R P. Shesil, Shinu Gopal, V P. Ranju, Hrithik Das എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Irikkur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.